ഞാനിപ്പോൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല അല്ലേ? ഇത് കണ്ടോ, കുറച്ചധികം ഡ്രസ്സുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, കുറച്ചധികം ഡ്രസ്സുകളുണ്ട്. അപ്പം അത് സംഭവം നമുക്ക് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളോടൊപ്പം ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. കാരണം ഇത് പുതിയ ഡ്രസ്സാണ് കേട്ടോ, ഇതൊന്നും ഉപയോഗിച്ച ഡ്രസ്സുകളല്ല, നല്ല പുതിയ ഡ്രസ്സുകളാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതെന്തിനാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പബ്ലിസിറ്റി കൊടുക്കുന്നത്? വീഡിയോ എടുത്ത് പബ്ലിസിറ്റി കൊടുക്കണേന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഒരുപാട് പേരിത് കാണുമ്പോൾ അവർക്കൊരു മോട്ടിവേഷനാണ്. കാരണം ഇത് ചെയ്യാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ, അവർക്കും ഒരാഗ്രഹം, ഇത് കാണുമ്പോൾ നമുക്കും ചെയ്യാം, നമുക്കും ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ തീർച്ചയായിട്ടും വരും. ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കറിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ കണ്ടപ്പോൾ അതിലൂടെ എനിക്ക് അറിവ് തോന്നിയിട്ടുണ്ട്, അയ്യോ എനിക്കും അത് ചെയ്താലെന്താ, എനിക്ക് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്താലെന്താന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, വീഡിയോ എന്ന് പറയുന്നത് ഗുണത്തിനും കൊള്ളാം, ദോഷത്തിനും കൊള്ളാം. നമ്മൾ ചെയ്യുന്നത് നല്ല രീതിയിലായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരാളെ നമ്മൾ ദ്രോഹിക്കാതെ, ഒരാളെ വേദനിപ്പിക്കാതെ ചെയ്യുന്ന വീഡിയോകളായിരുന്ന അത് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പം നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതൊരു വീഡിയോ എടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഞാനിത് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ തോന്നിയാൽ, അല്ലെങ്കിൽ അത് അവർക്ക് ചെയ്യാൻ തോന്നിയാൽ അതൊരു ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ്. നമുക്ക് എല്ലാവരെയും എല്ലാ കാര്യവും സഹായിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. ആ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒന്നാണിത്. നമുക്ക് തുണിയുടെ ഫീൽഡാണ്. അപ്പോൾ തുണിയുടെ ഫീൽഡ് ആയതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. പൈസ കൊടുക്കുന്നതും നമ്മളൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നതായാലും ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതായാലും അതൊരു നന്മ തന്നെയാണ്. നമ്മളെ കൊണ്ട് എന്താ പറ്റുക അത് നമ്മൾ ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പം പുള്ളിക്കാരനോട് ഞാൻ ചോദിച്ചു, ചേട്ടായിയോട് ഞാൻ ചോദിച്ചു, കുറച്ച് ഡ്രസ്സ് ഇരിക്കുകയല്ലേ, അത് ഏതെങ്കിലും അനാഥാലയത്തിലോ അല്ലെങ്കിൽ വഴിയോരത്തിരിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ കൊടുത്തോട്ടെ. വസ്ത്രമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് വഴിയോരത്തൊക്കെ ഒരു ബെഡ്ഷീറ്റ് പോലും ഇല്ലാതെ പുതയ്ക്കാൻ ഗതിയില്ലാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ശരി നീ കൊടുത്തോ എന്ന് പറയാൻ കാണിച്ച ആ മനസ്സിനാണ് ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത്. കാരണം ഇതുപോലുള്ള നല്ല മനസ്സുകൾ ഉണ്ടാവുമ്പോഴാണ് ഒരുപാട് പേർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എടുത്തെടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പുതിയതാണ്, ഇതിലെല്ലാത്തിലും സീലടിച്ചിട്ടുണ്ട്.
അപ്പോൾ സംഭവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്താലേ കിട്ടുള്ളൂ. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം. കൊടുക്കണം, ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണ് ദൈവം നമുക്ക് നന്മകൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ചോദിക്കും, നീ ഭയങ്കര സെറ്റപ്പായോ, നീ ഭയങ്കര ഇതിലാണോ, ദൈവം നിനക്ക് ഒരുപാട് നന്മകൾ തന്നു എന്ന്. അങ്ങനെ പല കാറ്റഗറിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, നമുക്ക് തരും. നമ്മൾ അല്ലലില്ലാതെ അല്ലെങ്കിൽ നമ്മൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ജീവിതം മുന്നോട്ട് പോകും. നമ്മൾ ചെയ്യുന്ന നന്മകൾ കൊണ്ടാണ് നമുക്കത് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് പറ്റുന്ന നന്മകൾ നമ്മൾ ചെയ്യുക, പറ്റുന്ന കാര്യങ്ങൾ ഓരോരുത്തർക്ക് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിലൊന്നാണിത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർത്തു, കുറച്ച് വേണമെങ്കിൽ അനാഥാലയത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ വഴിയോരത്തൊക്കെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, ആർക്കെങ്കിലുമൊക്കെ കുറച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ മനസ്സിൽ കരുതുന്നുണ്ട്. അപ്പൊ എല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ സൗകര്യം നോക്കിയിട്ട് നമ്മൾ അർഹതപ്പെട്ടവർക്ക് വേണം കൊടുക്കാൻ. അനാഥാലയങ്ങൾ ഒരുപാടുണ്ട്. അതായത് കാശുകൾ കൊണ്ട് കോടികൾ അവിടെ നിന്നും ഇവിടെ നിന്നും വെളിനാട്ടിൽ നിന്നും പുറം രാജ്യത്തു നിന്നൊക്കെ വന്നിട്ട് ഓരോരുത്തർ നോക്കുന്ന അനാഥാലയങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നും അല്ല നമ്മൾ കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആരും എത്തിപ്പെടാത്ത, ആരും അറിയാത്ത ചെറിയ ചെറിയ അനാഥാലയങ്ങളുണ്ട്. അവരുടെ കാശ് കൊണ്ട് മാത്രം അവർ നോക്കുന്ന കുഞ്ഞു കുഞ്ഞു അനാഥാലയങ്ങൾ, അവിടെയൊന്നും ആരും അറിയാതെ എത്തിപ്പെടാതെ ആരുടെയും സഹായമില്ലാതെ അവർ നോക്കുന്ന അനാഥാലയങ്ങളുണ്ട്. അങ്ങനെ ഉള്ളിടത്ത്, അതായത് അർഹതപ്പെട്ട കൈകളിൽ വേണം ഇത് എത്തേണ്ടത്. അങ്ങനെ ഉള്ളിടത്ത് വേണം നമ്മളിത് കൊടുക്കാൻ. മനസ്സിലായില്ലേ? കാശുകളൊക്കെ ഇഷ്ടംപോലെ വരുമാനം വരുന്നിടത്ത് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് കിട്ടുന്നുണ്ട്. അവർ ഡ്രസ്സ് എടുത്ത് കൊടുക്കാനായാലും അവരെ കൊണ്ട് കഴിയും. ആ സമയത്ത് നേരെ ഫുഡ് പോലും കൊടുക്കാൻ പറ്റാത്ത അനാഥാലയങ്ങളുണ്ട്. ഈ വാടകയ്ക്കൊക്കെ കിടക്കുന്ന അങ്ങനെയൊക്കെയുള്ള അനാഥാലയങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർ ആ അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ മക്കളെയൊക്കെ നോക്കാൻ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അത് ഭയങ്കര ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉള്ളിടത്ത് വേണം നമ്മൾ എന്ത് കൊടുത്താലും കൊടുക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് അവർക്ക് കൊടുക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം എനിക്ക് ഇടയാക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മറ്റൊരാൾക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പൈസ കൊടുക്കുക, അത് അർഹതപ്പെട്ടവർ ഒരുപാട് പേരെ സഹായിക്കുന്ന കാര്യങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് വളർന്ന ഒരാളാണ്. അതായത് കഷ്ടം എന്താണെന്ന് അറിഞ്ഞു വന്നൊരു വ്യക്തിയാണ്. ദുഃഖവും സന്തോഷവും ഒക്കെ അനുഭവിച്ച ഒരാളാണ്. അപ്പൊ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഃഖങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് എങ്കിലും അതിനിടയിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ എനിക്ക് കിട്ടുമ്പോൾ ഞാനത് മറ്റുള്ളവർക്കും കൂടെ പകർത്താമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഞാൻ സംഭവം ഇതിപ്പോൾ ചെയ്യാമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇതുപോലുള്ള നന്മകൾ ചെയ്യാൻ മനസ്സുണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള നന്മകൾ ചെയ്യാം പറ്റുന്നത് പോലെയൊക്കെ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഒരു ജോഡി വസ്ത്രമായാലും ഒരാൾക്ക് കിട്ടിയാലുണ്ടല്ലോ, അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അവർക്ക്. മനസ്സുകൊണ്ട് അവരിത് ലേഡീസിൻ്റെയാണ് സംഭവം. മനസ്സുകൊണ്ട് അവർ ഇത്, അതായത് മനസ്സുകൊണ്ട് അവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കും നമുക്ക് വേണ്ടി. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് കിട്ടുന്ന ആ അനുഗ്രഹം മതി. അവർ പ്രാർത്ഥിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ഉണ്ടല്ലോ, അത് തന്നെയാണ് ഭയങ്കര വലിയൊരു അനുഗ്രഹം. അതിൽ കൂടുതലൊന്നും നമുക്ക് കിട്ടാനില്ല. മനസ്സിലായില്ലേ? ഞാൻ പറയുന്ന ഇതിൽ ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട് കേട്ടോ, രണ്ട് ടൈപ്പിലുള്ളതും ഉണ്ട്. അപ്പോൾ എനിക്കിന്നത് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്ത് ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പം നിങ്ങളിൽ പലർക്കും ഇത് ചെയ്യാൻ പറ്റട്ടെ, ദൈവം അതിനിടയാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേഗം വരാം.